ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് ഈ അടുത്തിടയ്ക്ക് വന്നൊരു കമൻറ്റാണ്, ദൈവം തിരിച്ചു തന്ന ആ കൈകൾ, അതിന്റെ മൂവ്മെൻറ്റ്സ് ഞാൻ എപ്പോഴും നോക്കും, വല്ലാത്തൊരു സന്തോഷം. ആക്ച്വലി ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണിത്. എന്റെ 19-ാമത്തെ വയസ്സിൽ അന്ന് ഡോക്ടർ ഓപ്പറേഷന് മുന്നേ എന്റെ വീട്ടുകാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കൈ കൈ പോലൊരു രൂപത്തിലാക്കി തരാം, റിസ്റ്റിന്റെ മൂവ്മെൻറ്റിന്റെ കാര്യത്തിലൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, ചിലപ്പോൾ മൂവ്മെൻറ്റ്സൊക്കെ നമുക്ക് 50-50 ചാൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ അന്നത് കേട്ട ഞങ്ങളെല്ലാവരും തളർന്നു. എന്റെ 19-ാമത്തെ വയസ്സിൽ എനിക്കത് കേൾക്കേണ്ട വന്നു, എന്റെ കൈ ഇനി മൂവ്മെൻറ്റ്സ് ഉണ്ടാവോ ഇല്ലയോ, അതൊക്കെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെല്ലാം ഉൾക്കൊള്ളും എന്ന് പറയുന്ന പോലെ ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ കൂളായി തുടങ്ങി. കുഴപ്പമില്ല, ഇടത് കൈയല്ലേ, മൂവ്മെൻറ്റ് ഇല്ലെങ്കിലും നമുക്ക് വലത് കൈ ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് ഞാൻ തന്നെ വന്നു തുടങ്ങി. പക്ഷേ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ചേഞ്ചായിരുന്നു. ഡേ ബൈ ഡേ എന്റെ കൈയുടെ നല്ല പോസിറ്റീവ് മൂവ്മെൻറ്റ്സ് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു പ്രത്യേക ഹോപ്പൊക്കെ കൂടി തുടങ്ങിയിട്ടത് ശരിയാവും എന്നുള്ളത്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം എന്റെ കൈയുടെ റിസ്റ്റിന്റെ മൂവ്മെൻറ്റും ഫിംഗേഴ്സിന്റെ മൂവ്മെൻറ്റും എല്ലാം തിരിച്ചു കിട്ടി. ഒരു ടിഷ്യൂ പേപ്പർ പോലും എടുക്കാൻ കഷ്ടപ്പെട്ട എന്റെ കൈ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കണ്ട ചെടിച്ചട്ടികളും ഈ വെയിറ്റും കാര്യങ്ങളെല്ലാം എടുക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു താങ്ക്ഫുൾ ഫീലിംഗ് ആണ്. ലൈഫ് ഇങ്ങനെയാണ്, നമ്മൾ അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തു നിന്നായിരിക്കും ചിലപ്പോൾ തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നവരൊക്കെ എന്തായാലും ഒരു ഹാപ്പിനെസ് ഉറപ്പായിട്ടും നിങ്ങളെ തേടിയിരിക്കുന്നുണ്ടാവും. ഹോപ്പ് ഒരിക്കലും കൈവിടാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും have A nice day.